Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു പോളയാണ് കേട്ടോ. ഈ പോള എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഒന്ന് കണ്ടു നോക്കാം. ഇതിനു മുൻപ് ഞാൻ മുട്ട കൊണ്ടും അതേപോലെ തന്നെ ചിക്കൻ കൊണ്ടും പോള ഉണ്ടാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിലും ഒന്ന് കണ്ടു നോക്കുക. ഇന്ന് ഞാൻ സോസേജ് കൊണ്ടാണ് ഒരു ആറ് സോസേജ് ചെറുതായി മുറിച്ചെടുത്ത് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് രണ്ട് സബോള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ പാകത്തിനുള്ള കാൽ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. പിന്നെ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊരുപാട് കുക്കായി കിട്ടണമെന്നില്ല കേട്ടോ, ഒരു ഹാഫ് കുക്കായി കിട്ടിയാൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു പിടി ഇറ്റ്യൂസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇറ്റ്യൂസ് എൻ്റെ കയ്യിൽ ക്യാബേജ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നും ഒരുപാട് കുക്ക് ചെയ്യണ്ട, ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി. ഈ പൊടികളുടെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു പിടി മല്ലിയിലയും കരിവേപ്പിലയും കൂടി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച സോസേജ് ഇട്ട് കൊടുക്കാം. സോസേജ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ചില്ലി സോസും ഒരു സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി പോള ഉണ്ടാക്കിയെടുക്കാനായി ഒരു ബാറ്റർ തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് മൈദ മാവ്, കാൽ കപ്പ് ഓയിൽ, ഒരു സ്പൂൺ നെയ്യ്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കാൽ സ്പൂൺ ഉപ്പ്, ഒരു കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല ഫൈനായി നമുക്ക് ഈ ബാറ്റർ അരച്ചെടുക്കാം. പോള ഉണ്ടാക്കാനായി ഒരു സോസ് പാൻ സ്റ്റൗവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നെയ്യ് തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് ഓയിൽ ബ്രഷ് ചെയ്താലും മതി. ഇനി നമ്മൾ അരച്ചെടുത്ത മാവിൽ നിന്നും പകുതി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നതിന് ശേഷം ഒരു രണ്ട് മിനിറ്റൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്ത് ചെയ്യാം. എൻ്റെ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഒഴിച്ച് കൊടുത്ത ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുക്കുമ്പോൾ സൈഡിലേക്ക് ഇടാതെ നടുവിലായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ച് കൊടുക്കാം. ഫുള്ളായി ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒന്ന് വിതറുന്നുണ്ട്. പിന്നെ ഒരു നാല് കഷ്ണം ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലായിട്ട് ഞാനൊരു പഴയ പാനും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, കരിഞ്ഞ് പിടിക്കാതിരിക്കാൻ. വളരെ സിമ്മിലാണല്ലോ നമ്മളിത് വെച്ച് കൊടുക്കുക. ഒരു മുപ്പത് മിനിറ്റ് ഏകദേശം ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ട് അപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു മറ്റൊരു പാനിലേക്ക് ഞാനൊന്നിട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റും കൂടിയും കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോള നല്ലതുപോലെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നത് മറുവശം നല്ല ഗോൾഡൻ കളറായി കിട്ടാനാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ പോള ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റിയോട് കൂടിയിട്ടുള്ളൊരു പോള തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം സോസേജ് തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് മുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്കെല്ലാവർക്കും ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.